അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയം നിറഞ്ഞ ഉസ്താദുമാർ, കാരണവന്മാർ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് ബഹുമാനപ്പെട്ട ബാവഹാജിയെ അനുസ്മരിച്ചുകൊണ്ട് വർണ്ണാഭമായ ഈ ഒരു സാഹചര്യത്തിലും അവരുടെ ഓർമ്മകൾ അയവിറക്കാൻ യോഗ്യമായ ഒരു സാഹചര്യം നാം ഉപയോഗപ്പെടുത്തുകയാണ്. ബാവഹാജിയെ പറയുമ്പോൾ ആ വിടവിനെ എങ്ങനെ പറയണമെന്ന് ഒരിക്കലും വാക്കുകൾ ഒതുങ്ങിത്തരുന്നില്ല. ആ വിയോഗവാർത്ത ആദ്യമായി കേട്ടപ്പോൾ സൂറത്തു തൗബയിലെ 111-ാമത്തെ ആയത്തായ ഇന്നല്ലദീന ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന എന്ന ആയത്താണ് എനിക്ക് ഓർമ്മ വന്നത്. ശുഹദാക്കളെക്കുറിച്ച് പരാമർശിക്കുന്ന ആ ആയത്തിൽ അള്ളാഹു ചില മഹനീയ വ്യക്തിത്വങ്ങളിൽ നിന്ന് അവരുടെ ശരീരവും അവരുടെ സമ്പത്തും സ്വീകരിക്കുകയും പകരം അവർക്ക് സ്വർഗം നൽകിയിട്ടുണ്ട് എന്ന് സൂറത്തു തൗബയിൽ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഓമച്ചപ്പുഴയുടെ ചരിത്രങ്ങളിൽ നമ്മൾക്ക് പിച്ച വെച്ച് വരുന്ന ആ ഒരു ഘട്ടങ്ങളിൽ തന്നെ ധീരതയുടെ കൃത്യമായ ഒരു അധ്യായം ആ വ്യക്തിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സുന്നി സെൻറ്റർ വളർന്നു വരുന്ന ആ ഒരു ഘട്ടങ്ങളിൽ തന്നെ അതിൻ്റെ മുമ്പിൽ ഒരു കുറിയ മനുഷ്യൻ തലയിൽ തോർത്ത് കെട്ടി അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും ഓടി നടക്കുന്നത് ഇന്നും കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഒരു പ്രവർത്തകനായി, അതിനപ്പുറം ഒരു നേതാവായി അല്ല, എല്ലാം എല്ലാമായി സുന്നി സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളിൽ, അതോടൊപ്പം സെക്ടർ SSFൻ്റെയും സർക്കിൾ SYSൻ്റെയും നിരവധി പ്രവർത്തനങ്ങളിൽ ആ വാതിലുകളിൽ പരിസരത്തെത്തിയപ്പോൾ സ്നേഹബുദ്ധിയ ഞങ്ങളോട് പ്രവർത്തിച്ച, ഞങ്ങളോട് പെരുമാറിയ ഒരു നല്ല നേതാവായി ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. വശ്യസുന്ദരമായ ഹൃദ്യമായ ഇടപെടലുകളോടുകൂടി അവിടുത്തെ സമ്പത്തും ഭക്ഷണവും അതോടൊപ്പം അവിടത്തേക്ക് ഉടമസ്ഥപ്പെടുത്തപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടി വെച്ചു നീട്ടിയിട്ടുണ്ട്.
പഴയ കാലഘട്ടങ്ങൾ മുതൽ ഓമച്ചപ്പുഴയുടെ പ്രസ്ഥാന ചരിത്രങ്ങളെ കേട്ടയിടങ്ങളിലെല്ലാം ആ നാമം കേൾക്കാൻ കഴിയുന്നുണ്ട്. കുഞ്ഞിപ്പോക്കർ ഹാജി, അതുപോലെ തന്നെ തറമൽ അബ്ദുറഹ്മാൻ ഹാജി തുടങ്ങിയ ആ ഒരു വലിയ നേതൃനിര ഓരോന്നായി പിരിയുമ്പോൾ നൊമ്പരങ്ങളോടെ മാത്രമേ ഓർക്കാൻ കഴിയുന്നുള്ളൂ. സുന്നി സെൻ്ററിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം അതിൻ്റെ പുനഃസ്ഥാപനങ്ങൾ, കോഡൂർ അഹ്സനി ഉസ്താദിൻ്റെ ദർസിൻ്റെ പുനരേകീകരണം, എല്ലാത്തിനും മുന്നിൽ നിന്ന് ഒരു ജീവവായു പോലെ മുന്നിൽ നിന്ന ഒരു മഹാനായ വ്യക്തിത്വം. ഒരിക്കലും വാക്കുകൾക്കോ വർണ്ണനകൾക്കോ ഒതുങ്ങിത്തരാത്ത അത്രമാത്രം വലിയ ഒരു നേതൃത്വമായിട്ടാണ് അവരെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അഥവാ സുന്നി സെൻ്ററിൻ്റെ ഓരോ മണൽത്തരികളിലും ആ വിയർപ്പിൻ്റെ ഗന്ധമുണ്ട്, ആ ഓരോ മണൽത്തരികളിലും ആ ഒരു ഇടപെടലിൻ്റെ ഗന്ധമുണ്ട്. അഥവാ കൂടുതൽ ജനകീയമായി മാറാത്ത ഒരു സാഹചര്യങ്ങളിൽ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്തുകൊണ്ട് ആ സെൻറ്ററിൻ്റെ തറക്കല്ലിടൽ മുതൽ മുഴുവൻ രംഗങ്ങളിലും അവിടുന്ന് ഇടപെട്ട ഹൃദ്യമായ ഇടപെടലുകൾ ഇന്നും ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടുത്തെ ഓർക്കുമ്പോൾ ആദ്യമായി മനസ്സിലേക്ക് വരുന്നത് അവിടുത്തെ ധീരതയുടെ ചിത്രങ്ങളാണ്. ധീരതയെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ധീരതയായിരുന്നു. തൻ്റെ പിന്നിൽ ആരുണ്ടെന്ന് നോക്കുന്ന ഒരു രംഗം അവിടത്തേക്ക് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പല രംഗങ്ങളും മനസ്സിലൂടെ ഓടിപ്പോകുന്നുണ്ട്. അഥവാ രാഷ്ട്രീയമായോ മറ്റോ ചിന്തിക്കുന്ന പലരും പള്ളികളിലെ പല പ്രവർത്തനങ്ങളിലും ചില അതിർവിട്ട ഇടപെടലുകൾ നടത്തുമ്പോൾ ഞാൻ മരിച്ചാലല്ലാതെ അതിന് ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഹൃദ്യമായി മുന്നോട്ട് ചാടിയ, അതല്ലെങ്കിൽ ധീരതയോടെ മുന്നോട്ട് ചാടിയ പല രംഗങ്ങളും ഞങ്ങളുടെ മുന്നിലുണ്ട്. കേവലം വാക്കുകളിലായിരുന്നില്ല, പ്രവർത്തനങ്ങളിലായിരുന്നു. അവിടുന്ന് നിശ്ചലമായപ്പോൾ, അവിടുന്ന് വഫാത്തായപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളത് ഇനി ഒരിക്കലും അത്തരത്തിലുള്ള ഒരു വിടവിലേക്ക് ആരെ വെച്ചു കൊടുക്കാൻ കഴിയുമെന്ന് ഒരിക്കലും മനസ്സിലാകുന്നില്ല. അഥവാ മുത്തഅല്ലിമുകൾക്കോ ഉസ്താദുമാർക്കോ എന്തെങ്കിലും ഒരു പോറലേൽക്കുമ്പോൾ അവിടെയാണ് ബാവഹാജിയുടെ റജുലിയത്ത് ഞങ്ങൾ കണ്ടത്. അഥവാ പള്ളിയിലേക്കോ പള്ളി അനുബന്ധമായ രംഗം, എനിക്കൊരു സംഭവം ഓർമ്മ വരുന്നുണ്ട്. പള്ളിയുമായി ആരോ ഒരാൾ ഇടഞ്ഞു നിന്ന് പള്ളിയിലെ വെള്ളമോ മറ്റോ തടഞ്ഞ സമയത്ത് ഇറങ്ങിച്ചെന്ന് ഞാനത് തുറന്നിടും എന്ന് പറഞ്ഞ് തുറന്നിട്ടിട്ട് പിന്നിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞത്, പിന്നിൽ ആരെങ്കിലും ഉണ്ട് എന്ന് നോക്കിയിട്ടല്ല ഞാനത് ചെയ്തത്, പകരം ഇത് മൂല്യർപ്പാപ്പാൻ്റെ പള്ളിയാണ്, ഇവിടെ ഒരിക്കലും ഒന്നിനും മുടക്കമുണ്ടാവരുത് എന്ന് പറയുന്ന ഒരു ജീവിത രീതിയായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. omachappuzha പുത്തമ്പള്ളിയുടെ പുനർനിർമ്മാണ സമയത്ത് അവിടുത്തെ പറമ്പിലായിരുന്നു പള്ളിക്ക് ഷെഡ് കെട്ടിയിരുന്നത്. അനവധി കാലം അവിടുത്തെ വെള്ളമായിരുന്നു പള്ളിയിലേക്ക് എത്തിയിരുന്നത്. ഇങ്ങനെ പള്ളിയിലേക്കുള്ള വെള്ളം മാത്രമല്ല, അർശിന്റെ തണലുള്ള 7 വിഭാഗങ്ങൾ പറയുന്നിടത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റജുലുൻ തഅല്ലഖ ഖൽബഹു ബിൽ മസാജിദ്, പള്ളിയുമായി ഹൃദയബന്ധമുള്ള വ്യക്തിത്വം, അവർക്ക് അർശിന്റെ തണലുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ആ അർശിന്റെ അഥവാ പുത്തൻ പള്ളിയുമായി തൻ്റെ ജീവിതത്തിന്റെ തൻ്റെ വീടിനെ പോലെ തന്നെ ഹൃദ്യമായി ജീവിതത്തിന്റെ ഒരു ഭാഗമായി പള്ളിയെ കാണുകയും, അഥവാ അദ്ദേഹത്തിന് അസുഖമായ സമയത്ത് ഓമച്ചപ്പുഴ പുത്തമ്പള്ളിയിലെ മുദരിസായ മുഹമ്മദ് ബാഖവി ഉസ്താദ് അനുസ്മരിച്ചത് നമ്മൾ പലരും കണ്ടു. അഥവാ പള്ളിയെ തൻ്റെ ഒരു ഭവനം, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മുത്തുനബി പരാമർശിച്ചതുപോലെ പള്ളിയുമായി അത്രമാത്രം ഹൃദയബന്ധമുള്ള മുദരിസുമായും മുത്തഅല്ലിമുകളുമായും അവരുടെ കുടുംബാംഗമായി വിലയിരുത്തിയ അത്രമാത്രം ഹൃദ്യമായ ഒരു രംഗം ബാവഹാജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഉലമാക്കളോടുള്ള സ്നേഹം എത്രമാത്രമായിരുന്നു ആ സ്നേഹമെന്നത് ഈ ഉള്ളവനൊക്കെ വളരെ കുറഞ്ഞ സമയങ്ങളിൽ മാത്രമേ അവിടത്തോടൊപ്പം സംഗമിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളൂ. അപ്പോഴെല്ലാം അവിടുന്ന് പുകഴ്ത്താറുള്ള അത് ഉസ്താദ് കോഡൂർ ഹസനി ഉസ്താദ്, അതുപോലെ തന്നെ വ്യത്യസ്തങ്ങൾ ഫാദിലി ഉസ്താദ് അടക്കമുള്ള ഓമച്ചപ്പുഴ മഹൽ ഖത്തീബ് ഫാദിലി ഉസ്താദ്, സുന്നി സെന്റർ മുദരിസായ ബഹുമാനപ്പെട്ട കോഡൂർ ഹസനി ഉസ്താദ് അടക്കമുള്ള ആ മഹനീയ വ്യക്തിത്വങ്ങളെ തൻ്റെ ഹൃദയത്തിൻ്റെ തേരിലേറ്റിക്കൊണ്ട് നടക്കുന്ന അത്രമാത്രം സ്നേഹത്തോടുകൂടി അവർക്ക് തൻ്റെ മനസ്സ് തുറന്നു കൊടുക്കുന്ന ഒരു ഹൃദ്യമായ ഇടപെടലുകൾ ബഹുമാനപ്പെട്ട ബാവഹാജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. മുത്തഅല്ലിമുകളോടുള്ള സ്നേഹം അത് പറയേണ്ടതില്ല. പുത്തമ്പള്ളിയിലെ മുത്തഅല്ലിമുകളായാലും സുന്നി സെന്ററിലെ മുത്തഅല്ലിമുകളായാലും വിഭാഗീയതയോ അതല്ലെങ്കിൽ പക്ഷാപാതിത്വമോ ഇല്ലാതെ തൻ്റെ വീടിൽ വ്യത്യസ്തങ്ങളായി സമയങ്ങളിൽ ധാരാളം പേർക്ക് വിരുന്നൊരുക്കിയ അനുഭവങ്ങൾ പല മുത്തഅല്ലിം സുഹൃത്തുക്കൾ തന്നെ എന്നോട് പങ്കുവെച്ചത് ഓർക്കുകയാണ്. ഇങ്ങനെ മുദരിസ് ഒരു ദിവസം അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് കയ്യിനൊക്കെ വേദന തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാനത് സെൻട്രൽ ഉസ്താദിനോട് പറഞ്ഞപ്പോൾ ഉസ്താദ് പേതാവെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെനിക്കൊരു സമാധാനമാണ്. ഇങ്ങനെ ആ ഉസ്താദുമാരെ എല്ലാ നിലക്കും എല്ലാം എല്ലാം എല്ലാമായി കാണുന്ന, അവരുടെ വാക്കുകളെ അത്രത്തോളം സ്നേഹത്തോടു കൂടി കാണുന്ന, ഇത്രമാത്രം ഹൃദ്യമായ ആ ഒരു ഇൽമിനോട് കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ മുതഅല്ലിമായിരിക്കുക, അല്ലെങ്കിൽ ആലിമായിരിക്കുക, അല്ലെങ്കിൽ ഇൽമിനെ സ്നേഹിക്കുന്നവരായിരിക്കുക. ഇങ്ങനെ അങ്ങനെ പറഞ്ഞ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഇൽമിനെ സ്നേഹിക്കുന്ന ഒരു നല്ല വ്യക്തിത്വമായി, ഇൽമിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പോരാ, അത്രമാത്രം ഹൃദയം കൊടുത്ത് സമ്പത്തും ശരീരവും കൊടുത്ത് മുതഅല്ലിമുകൾക്ക് വേണ്ടി ജീവിച്ച് അവിടുത്തെ ജീവിതത്തിൻ്റെ മുഴുവൻ രംഗങ്ങളിലും മുതഅല്ലിമുകൾക്ക് വേണ്ടി മാത്രം തൻ്റെ സമയവും അവസരവും സമ്പത്തും വിനിയോഗിച്ച ഹൃദ്യമായ ഒരു ജീവിതം. മാത്രമല്ല കൂട്ടുകാരെ, എള്ളാടത്തറ മദ്രസയുടെ മുത്തവല്ലിയായിരുന്നു അവർ. അവിടുന്ന് തൻ്റെ സമയത്തിൻ്റെ ഒട്ടുമിക്ക സമയങ്ങളിലും അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവിടുത്തെ വിദ്യാർത്ഥികളുടെ കുറവ്, അവിടുത്തെ മുഅല്ലിങ്ങളുടെ പ്രശ്നങ്ങൾ എല്ലാമായിരുന്നു ഓരോ ചർച്ചയിലും അവിടുത്തെ മനസ്സ് മതിച്ചിരുന്നത്. ഞാൻ ഓർത്തു പോകുകയാണ്, ഒരിക്കൽ എള്ളാടത്തറ മദ്രസയിൽ ഏതോ ഒരു മുഅല്ലിമിൻ്റെ കുറവുള്ള സമയത്ത് അദ്ദേഹം എന്നെ വഴിയിൽ കണ്ടപ്പോൾ എന്നെ കൈകാട്ടി വിളിച്ച് അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ എവിടെയാണ് ജോലിയെടുക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ജോലിയെടുക്കുന്ന സ്ഥലം അവരോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ നിന്ന് നിങ്ങൾക്ക് തരുന്ന ശമ്പളം എത്രയാണെങ്കിലും അതിലേറെ 500 രൂപ ഞങ്ങൾ കൂടുതൽ തരും, നിങ്ങളൊന്ന് എള്ളാടത്തറ മദ്രസയിലേക്ക് വരുമോ എന്ന് എന്നോട് ചോദിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. അഥവാ അങ്ങനെ പല തങ്ങളുടെ മദ്രസ മുഴുവൻ സമയങ്ങളിലും മദ്രസയും സുന്നി സെന്ററും പള്ളിയുമായി ആ ഒരു ജീവിതം തൻ്റെ കുടുംബത്തിലേറെ തന്നിലേറെ ഈ മുഴുവൻ മുത്തഅല്ലിങ്ങളെയും മുഅല്ലിങ്ങളെയും സ്നേഹിച്ച ഹൃദ്യമായ ഒരു രംഗം. അവിടത്തേക്ക് പകരം വെക്കാൻ ഒരാളുമില്ല എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും സാങ്കേതിക പ്രയോഗമല്ല. അഥവാ ധീരതയോടുകൂടി മഹല്ലിൻ്റെ മുഴുവൻ ഇസ്ലാമിക ജാഗരണ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നവർ ഓരോന്നോരോരുത്തരായി ഞെട്ടറ്റ് വീഴുമ്പോൾ, അഥവാ ഒരു മേക്കുകാരനില്ലാത്ത, ഒരു റായില്ലാത്ത ഇടയന്മാരായി ഈ നാട് മാറിപ്പോകുമോ എന്ന് സങ്കടപ്പെട്ടു പോവുകയാണ്. അതുപോലെ അറമൽ അബ്ദുറഹ്മാൻ ഹാജി അടക്കം കുഞ്ഞിപ്പോക്കർ ഹാജി അടക്കം ഈ ഒരു പ്രസ്ഥാനത്തിന്റെ സമസ്തയുടെ വിഭജന കാലഘട്ടങ്ങളിൽ ഓമച്ചപ്പുഴ ഈ പരിസര പ്രദേശങ്ങൾ ഒന്നടങ്കം നിരീക്ഷിക്കുമ്പോൾ ഇന്ന് സുന്നത്ത് ജമാഅത്തിന് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള ഒരു പ്രദേശമാണ് ഈ ഓമച്ചപ്പുഴ. അതിൻ്റെ കാരണം അഥവാ വിഭജന കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയമായോ മറ്റോ ചിന്തിക്കുന്നവർ സുന്നത്ത് ജമാഅത്തിന്റെ പ്രസ്ഥാന വളർച്ചയെ മുളയിലെ നുള്ളിക്കളയണമെന്ന് യത്നിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ നീക്കുപോക്കുകൾ നടത്തിയ പല ചരിത്രങ്ങളും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അത്തരം അങ്ങനെ പ്രസ്ഥാനത്തിന് വെള്ളവും വളവും നൽകി തങ്ങളുടെ ജീവിതത്തിന്റെ യൗവനം പൂർണ്ണമായും പ്രസ്ഥാനത്തിന് നൽകിയ ഈ മഹനീയരായ നേതൃത്വങ്ങൾ, അവരെ അനുസ്മരിക്കാതെ ഒരിക്കലും പ്രസ്ഥാന ചരിത്രങ്ങൾ മുഴുവനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഓമച്ചപ്പുഴയിൽ ഇന്ന് കാണുന്ന പരിസരത്ത് എവിടെയും കാണാത്ത അത്രമാത്രം ജാഗരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചതിൽ ഒരു വലിയ പങ്ക് ഈ ബാവ ഹാജിക്കും മറ്റു ഹാജിമാർക്കും എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും അവരെ ഓർക്കാതെ അവരോടുള്ള നന്ദി അവർക്കുള്ള ദുആയിലാണ്, അവരോടുള്ള ദിക്റിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനുവേണ്ടി ഈ ലോക്ക്ഡൗൺ സമയത്തും നമ്മുടെ മഹല്ല് വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ നമ്മുടെ കാരണവന്മാരുടെ നേതൃത്വത്തിലും സംഘടിപ്പിച്ച ഈ നല്ല ശ്രദ്ധേയമായ ഈ പരിപാടി, അതുകൊണ്ട് തന്നെ അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നാം അവർക്ക് വേണ്ടി ചെയ്യുന്ന, അവരുടെ കുടുംബങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന, അവരുടെ സ്നേഹജനങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന SSF sector കമ്മിറ്റിയും അതുപോലെ തന്നെ SYS circle committee അടക്കം വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിലും അത് ഓമച്ചപ്പുഴ മഹല്ല് ഗ്രൂപ്പ് അടക്കമുള്ള ഓരോ പ്രദേശത്തെ സുന്നത്ത് ജമാഅത്തിന്റെ കൂട്ടായ്മകളിൽ മുഴുവനും അവർക്ക് ദിക്റും തഹ്ലീലും ഖുർആനോത്തും നടന്നു കഴിഞ്ഞു. നിരവധി ഖത്മുകൾ, നിരവധി തഹ്ലീലുകൾ ഈ പ്രസ്ഥാനത്തിന് അവർ നൽകിയ സേവനത്തിന്റെ ഫലമായി അവിടുത്തെ ഹൃദയത്തിലേറ്റിയ പൊന്നു പ്രവർത്തകർ അവർക്ക് ഹദിയ ചെയ്ത് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനിയും അവരുടെ ഖത്മുകളും ദിക്റുകളും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഖബറിൽ ഈ മുത്തഅല്ലിമുകളോടുള്ള സ്നേഹം, അതുപോലെ തന്നെ ഉലമാക്കളോടുള്ള സ്നേഹം അവർ ഖബറിൽ കിടന്ന് ആനന്ദിക്കുന്നുണ്ടാകുമെന്നത് നമുക്ക് ഉറപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അതുപോലെ ഈ ഇൽമിനെ നമ്മിലേക്ക് കൈമാറ്റം ചെയ്തു വന്ന ഹബീബ് മുതൽ നമ്മുടെ ഉസ്താദുമാർ വരെയുള്ള ഈ മുഴുവൻ ബഹുമാനപ്പെട്ട മൂലരിപ്പാപ്പ കരിങ്കപ്പാറ ഉസ്താദ് അടക്കമുള്ള ഉണ്ണിൻകുട്ടി ഉസ്താദ് അടക്കമുള്ള വ്യത്യസ്ത ബഹുമാനപ്പെട്ട ഉണ്ണിൻകുട്ടി ഉസ്താദിന്റെ ആണ്ടാണ് ഈ ദുൽഹിജ്ജ 16-ന്. അങ്ങനെയുള്ള മഹത്തുക്കളൊക്കെ നമ്മിലേക്ക് കൈമാറ്റം ചെയ്തു തന്ന ഈ വെളിച്ചം, തലമുറകളായി കൈമാറ്റം ചെയ്തു തന്ന ഈ വെളിച്ചം അവരുടെ വഴിയിലായി ഹബീബിന്റെ മുറാഫഖത്തിലായി നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം. ആ സംഗമത്തിൽ നമ്മുടെ നേതൃത്വം, നമ്മുടെ മഹല്ലിലെ നേതൃത്വം ബാബ ഹാജി, അതുപോലെ തന്നെ തറമൽ അബ്ദുറഹ്മാൻ ഹാജി, അതുപോലെ തന്നെ കുഞ്ഞിപ്പോക്കർ ഹാജി, ഉമർ മുസ്ലിയാർ അടക്കമുള്ള മുഴുവൻ നേതൃത്വവും വരുമ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുറാഫഖത്തിലായി നമ്മുടെ നേതൃത്വത്തിന്റെ പിറകിലായി നമുക്കും ഒരുമിച്ച് കൂടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അവരെ മുത്തഅല്ലിമുകളെ സ്നേഹിച്ചു, മുഅല്ലിമുകളെ സ്നേഹിച്ചു, മദ്രസക്ക് വേണ്ടി സേവനം ചെയ്തു. മദ്രസയിലെ ഈ നാട്ടിലെ ഓരോ മക്കളും പഠിച്ച അലിഫുകൾ, ആ അലിഫ് അക്ഷരങ്ങളും അവർ ജീവിതത്തിൽ മുഴുവൻ ഓതി തീർക്കുന്ന ഖുർആനിക വചനങ്ങൾ മുഴുവന്റെയും മിസ്ൽ സവാബ് അവരുടെ ഖബറിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തിന്റെ കീഴിൽ നടക്കുന്ന മുഴുവൻ നന്മകളുടെയും ഒരു തുല്യ പ്രതിഫലത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിൽ എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോ ഖുർആനിൽ ആ ശരീരവും മനസ്സും സമ്പത്തും ദീനിനു വേണ്ടി ചിലവഴിച്ചു, പകരം അവർക്ക് ഞാൻ സ്വർഗം നൽകിയിരിക്കുന്നു എന്നുള്ള ആ ഒരു ലാഭകരമായ കച്ചവടത്തെക്കുറിച്ച് പരാമർശിച്ചിടത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബാവഹാജിയെയും അതുപോലെ തന്നെ നമ്മുടെ മുഴുവൻ കാരണവന്മാരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ ആമീൻ എന്നുണർത്തി ബഹുമാനപ്പെട്ട ബാവഹാജിയെയും നമുക്കും എല്ലാവർക്കും സുഖലോക സ്വർഗത്തിൽ ഹബീബിന്റെ മുറാഫഖത്തിലായി ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ, റഈസുൽ ഉലമയടക്കം വ്യത്യസ്തങ്ങളായ നേതാക്കൾ, അള്ളാഹു അവർക്കൊക്കെ അവരുടെ ദീർഘായുസ് കൊണ്ട് ഈ ഉമ്മത്തിനെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നാട്ടിൽ ഇതിന്റെ പരിസര പ്രദേശത്ത് നമ്മുടെ സുഹൃത്തുക്കൾ, സ്നേഹജനങ്ങൾ ഈ മാരക വ്യാധി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരാളെയും നമ്മിൽ നിന്ന് അടർത്തി മാറ്റാതെ ദീർഘ ആയുസ് നമുക്കേവർക്കും റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.